എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഒക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് രഞ്ജുവിനെ വിജയലക്ഷ്മിനെ കുറിച്ച് സത്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഗീതു അറക്കൽ വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയം വരുണും രാധികാമ്മയും പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. സിറ്റ് അവിടെ തന്നെ നിൽക്കുന്നത്. ഗീതു വരുന്ന കണ്ടപ്പോ തന്നെ ചോദിച്ചു, അല്ല എങ്ങോട്ടായിരുന്നു പോക്ക്? ഊര് തണ്ടിയിട്ട് വരുന്ന വഴിയാന്ന് തോന്നല്ലോ, ഇതെന്താ തോന്നുമ്പം പോവാൻ തോന്നുമ്പം കയറുകയും ചെയ്യാൻ, ഇതെന്നാ സത്രമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗീതു അവിടെ നിന്നു. പെട്ടെന്ന് രാധികാമ്മ ചോദിച്ചു, നീ എന്നെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട, നിന്റെ തോന്നിയാസമൊക്കെ ഇവിടെ നടക്കും കണ്ണന്റെ അടുത്തായതുകൊണ്ട്. പക്ഷെ ഇനി അതേ കാലം നീ ഇങ്ങനെ ഇവിടെ വാഴില്ലെന്ന് പറയാം. ഇത് കേട്ടതും ഗീതു ചോദിച്ചു, അല്ല ഇപ്പൊ രാധികാമ്മയ്ക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കുകയാണ്. ഞാൻ ചിലപ്പോ എനിക്ക് ഇഷ്ടമുള്ള പോലെ കയറി വരും, ഇഷ്ടമുള്ള പോലെ ഇറങ്ങി പോവുകയും ചെയ്യും, അതൊക്കെ എന്റെ ഇഷ്ടമാന്ന് പറയണം. ഓ നീ അത്രയ്ക്കായോ അങ്ങോട്ട്? എന്നാ ചെല്ല്, കയറി ചെല്ല്, നിന്നെ കാണാതെ അവിടെ കണ്ണൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുക, ഇപ്പൊ ആ തിരിയൊക്കെ കെട്ട് കാണുമെന്ന് പറയാണ്. പെട്ടെന്ന് ഗീതു തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അതേ തിരി കെട്ടേണ്ട ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി കുറച്ചുകൂടി എണ്ണ അങ്ങ് ഒഴിച്ചു നന്നായിട്ടൊന്ന് ആളി കത്തിക്കാം എന്ന് പറഞ്ഞ് ഗീതു അങ്ങോട്ട് കയറിപ്പോണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വരുണിന്റെ രാധികാമ്മയോട്, നീ കേട്ടില്ലേ അവളുടെ അഹങ്കാര വർത്താനം കേട്ടില്ലേന്ന് ചോദിക്കണം. ഉം അവൾ അഹങ്കരിക്കട്ടാ, ഇനി എത്ര ദിവസം അഹങ്കരിക്കും? അവൾക്ക് അവൾക്കുള്ള കുഴി നമ്മൾ തോണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കിഷോർ ഇത്ര ഫാസ്റ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയണം. വരുൺ പറഞ്ഞു, ഇനി കിഷോറിനെ വിളിച്ചു പറഞ്ഞേക്കാം വീട്ടിലേക്ക് കയറി ചെല്ലാനെന്ന് പറയണം. രാധികാമ്മ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വരുൺ പറഞ്ഞു, അതൊക്കെ ഞാൻ എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ കിഷോർ ഇന്ന് പുറത്തുപോയി മുറിയൊക്കെ എടുത്തിട്ടുണ്ട്, രണ്ടുപേരുടെയും പേരില്, ഭാര്യയുടെയും ഭർത്താവിന്റെയും പേരിൽ നിന്നും പറഞ്ഞിട്ടാ കിഷോർ മുറി എടുത്തേക്കുന്നേ. അപ്പൊ ഒരു നല്ല സ്യൂട്ട് റൂം തന്നെ ബുക്ക് ചെയ്തു. ഇനി ഇപ്പൊ കിഷോർ വീട്ടിലേക്ക് ചെല്ലും. കൃത്യം അതിന്റെ ബില്ല് അവർണികയുടെ കയ്യിൽ എത്തിക്കുന്ന കാര്യം ഞാൻ ഏറ്റമ്മേന്ന് പറയണം. കൊള്ളാം, കിഷോറിന്റെ ബുദ്ധി അപാരം തന്നെ. അവർണികേനെ അങ്ങനെ അവർണികയുടെ ഉള്ളിൽ സംശയത്തിന്റെ വിത്ത് ജനിപ്പിക്കണം. അത് മാത്രമല്ല ആ ഒരു പേരില് ഗീതുവിനെ തകർക്കാൻ പറ്റും. ഇനി അവർണികേനെ ഞാൻ വിളിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. എല്ലാം കേട്ട് കഴിയുമ്പോൾ അവർണികയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അവർണിക ഗീതുവിനെ പൊളിച്ചടുക്കിക്കോളും. ഇതോടുകൂടി അവളുടെ ഇവിടുത്തെ വാസം തീരുമെന്ന് പറയണം. അങ്ങനെ സന്തോഷിച്ചിരിക്കുമായിരുന്നു. പക്ഷെ കാര്യമുണ്ട്, ഒരു കാരണവശാലും ഗീതു അപർണയും തമ്മില് നേരിട്ട് ഇവിടെ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഗീതു എന്തേലുമൊക്കെ തുറന്നു പറഞ്ഞാലോ, അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ടെന്നേ, ആ കാര്യമൊക്കെ എനിക്ക് വിട്ടേക്കാൻ പറയണം. പിന്നീട് ഗീതു നേരെ രഞ്ജുവിന്റെ മുറിയിലേക്ക് ചെല്ലുക. അപ്പൊ രഞ്ജു ഫോൺ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് വിജയലക്ഷ്മി ആകെപ്പാട് ടെൻഷനില്ല. ദൈവമേ, ഗീതു അറിഞ്ഞ കാര്യങ്ങള് ഇപ്പൊ തന്നെ ഗീതു അറക്കൽ വീട്ടിലേക്ക് ചെല്ലും. നേരെ രഞ്ജുവിനെയും ഗോവിന്ദനെയും കാണും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്? താൻ ഇത്രയും കാലം ഭയന്നിരുന്ന് തന്നെ സംഭവിക്കും. ഒന്ന് വിളിച്ചു നോക്കാൻ നേരത്തെ രഞ്ജുവിനെ വിളിക്കുക. എൻഗേജ് ടോണ് കേൾക്കുന്നത്. ഇതെന്തായി രഞ്ജു കോൾ എടുക്കാത്തെ? ചിലപ്പോ കോൾ എടുക്കാനും വഴിയില്ല. അതൊക്കെ ഓർത്തൊരു സമാധാനക്കേടായിരുന്നു വിജയലക്ഷ്മിക്ക്.
പിന്നീട് നേരെ രഞ്ജുവിന്റെ മുറിയിലേക്ക് ഗീതു കയറി വരുവാണ്. കയറി വന്ന പറഞ്ഞ കഥ അങ്ങോട്ട് ലോക്ക് ചെയ്തു. നീ എന്താ പരിപാടി കാണിക്കുന്നത് ചോദിച്ചു. രഞ്ജു പെട്ടെന്ന് ആ കോളം കട്ട് ചെയ്യുവാണ്. നീ എന്തിനാ ഡോർ ലോക്ക് ചെയ്തേ? ഡോർ ലോക്ക് ചെയ്ത് സംസാരിക്കേണ്ട ആവശ്യമുണ്ട് അതാ. ദേ ഗീതു, മര്യാദയ്ക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറയണം. ഞാനൊരു ഡോറും ഓപ്പൺ ചെയ്യുന്നില്ല. നിന്നോട് പറയേണ്ട കാര്യം പറഞ്ഞിട്ട് ഞാൻ ഡോർ നിനക്ക് തുറന്നുതരാം. അതുവരെ നീ മുറിക്കകത്ത് കാണണമെന്ന് പറയാം. അതൊക്കെ എന്നോട് പറയാൻ നീ ആരാന്ന് ചോദിക്കുകയാണ്. ഓ, അപ്പൊ ഞാൻ ആരാണെന്നായല്ലേ? നീ ഇവിടെ ഫ്രണ്ടാന്ന് പറഞ്ഞാ കയറി വന്നേ. പക്ഷെ നീ ഫ്രണ്ടല്ല, ഗോവിന്ദാന്റെ ഭാര്യയാ ശ്രമിക്കുന്ന ആളാന്നുള്ള കാര്യം, ഗോവിന്ദന്റെ മുൻ കാമുകിയാന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല. നീ ആ വിജയലക്ഷ്മിയുടെ മോളല്ലേ എന്ന് രഞ്ജുവിനോട് ചോദിക്കുകയാണ്. രഞ്ജു ഒരു നിമിഷം നിറച്ചു, നീ എന്താ ഗീതു പറഞ്ഞെന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞ സത്യമല്ലേ? നീ ആ വിജയലക്ഷ്മിയുടെ മോളല്ലേ നിൽക്കും. ആണെങ്കിൽ നീ എന്നോട് ഇത് മുമ്പ് ചോദിച്ചിട്ടില്ലല്ലോ വിജയലക്ഷ്മിയുടെ മോളാണോ അല്ലയോ എന്ന് ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യം പറയണ്ടേ വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയാത്തേന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ലേന്ന് ഗീതി ചോദിക്കുകയാണ്. രഞ്ജു പറഞ്ഞു, നീ എന്തറിഞ്ഞെന്നാ പറഞ്ഞേ? എനിക്കറിയാം, നീ എന്റെ ഗോവിന്ദണ്ണനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നവളല്ലേ. ഒരിക്കലും നിനക്ക് എന്റെ ഗോവിന്ദണ്ണനെ കിട്ടില്ല. അല്ല, അത് പറയാൻ നിനക്ക് എന്താ അവകാശം ഗീതു? നിങ്ങൾ തമ്മിലൊരു കോൺട്രാക്ട് മാരേജ് അല്ലേ, അല്ലാതെ നിങ്ങൾ തമ്മിൽ ശരിക്കുള്ള വിവാഹമല്ല നടന്നേ. അതൊക്കെ നീ പറയും രഞ്ജു. അഗ്നിസാക്ഷിയായിട്ട് എന്റെ കഴുത്തിൽ താലി ആർത്തിയ ഗോവിന്ദേട്ടൻ ഈ താലി അഴിച്ചു വെച്ച് മറ്റൊരു പെണ്ണ് ഗോവിന്ദേട്ടന്റെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാം. ഉം പറച്ചിലൊക്കെ കൊള്ളാം, പക്ഷെ അതിന് ഗോവിന്ദേട്ടനും കൂടെ സമ്മതിക്കണ്ടേന്ന് ചോദിക്കും. നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കാൻ എനിക്കറിയാന്ന് പറയാം. അതൊക്കെ നിന്റെ വെറും സ്വപ്നങ്ങൾ മാത്രമല്ലേ ഗീതു, അത് നടക്കുന്ന കാര്യമല്ലോ എന്ന് പറയാം. നമുക്ക് കാണാന്ന് പറയാം. ഗീതു രഞ്ജുവിനെ അങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ്. നിനക്ക് നാണമുണ്ടോ രഞ്ജു, ഇവിടെ വന്നിട്ട് ഇതുപോലത്തെ അഭ്യാസം കാണിക്കാനായിട്ട്? നീയും നിന്റെ അമ്മയും കൂടെ എന്നെ രാധികാമേനെ തമ്മിൽ തെറ്റിച്ചിട്ട് വിജയലക്ഷ്മി മാഡത്തിന് നിന്നെ ഇവിടെ കേട്ടണായിരുന്നു, അതിനുള്ള തന്ത്രമല്ല നടത്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോ രഞ്ജു ചിരിക്കുക. കൊള്ളാം, നീ മനസ്സിൽ കുറെ കാര്യങ്ങളൊക്കെ ധരിച്ചു വെച്ചിട്ടുണ്ട്, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഒരു കാര്യം പറയാം, ഇപ്പൊ നിന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് നീ കാണുന്ന വിജയലക്ഷ്മി മാഡത്തിനെ അല്ലേ? അപ്പം നീ ആ ശത്രുവായിട്ട് അവരെ കാണുവാണെങ്കിൽ എന്റെ ഏറ്റവും അടുത്ത മിത്രമായിരിക്കും നീ. ഇനി നമുക്ക് രണ്ടുപേർക്ക് ഫ്രണ്ട്സ് ആവെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു ചോദിച്ചു, നീ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. അല്ല, വിജയലക്ഷ്മി മാഡത്തിന്റെ ശത്രുക്കൾ ആരൊക്കെയാണോ അവര് എന്റെ മിത്രങ്ങളാന്ന് പറയാം. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കൈ കോർക്കുവാണെങ്കിൽ അവനെ തകർക്കാന്ന് പറയാം. ദേ, എനിക്ക് ആരുടെ സപ്പോർട്ടൊന്നും വേണ്ട, ഇത്രയും കാലം ഞാൻ ആരുടെ സപ്പോർട്ടില്ലാതെ വന്നേ, അതുകൊണ്ട് എനിക്ക് ഇനി അങ്ങനെ മുന്നോട്ട് തന്നെ പോകാനറിയാം. എത്രയും പെട്ടെന്ന് നീ വീട്ടിൽ നിന്ന് പൊക്കോണമെന്ന് പറയാം. ഒരു കാരണവശാലും ഞാൻ പോയിരുന്ന് പറയാം. പോയില്ലെങ്കിൽ നിന്നെ എനിക്കിവിടുന്ന് പറഞ്ഞു വിടാൻ അറിയാം, നീ ഫ്രണ്ടാന്നും പറഞ്ഞല്ലേ ഇരിക്കുന്നേ, ഫ്രണ്ടിനെ എനിക്ക് പറഞ്ഞു വിടാൻ അറിയാന്ന് പറയണേ. ഈ സമയത്ത് ഗോവിന്ദ് മുറിയുടെ പുറത്തോട് വന്നേ. ഗീതുവിന് സൗണ്ടാണല്ലോ കേൾക്കുന്നത്. പെട്ടെന്ന് കഥയെ മുട്ടുവാണ്. കഥ തുറക്ക് ഗീതു എന്ന് പറയാണ്. അങ്ങനെ ഗീതു ഒന്ന് കഥ തുറക്കുക. അല്ല, കഥ കടച്ചിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ എന്തെടുക്കുക, എന്തിനെ കൂടെ സംസാരിച്ചെന്ന് ചോദിക്കണം. ഗീതു പറഞ്ഞു, അത് രഹസ്യമാണെന്ന് പറയും. എന്ത് രഹസ്യമാണെന്ന് എനിക്കറിയണം, കഥ കടച്ചിട്ട് പറയാൻ മാത്രം ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. ഗോവിന്ദണ്ണ അത് അറിയേണ്ട ആവശ്യമില്ല, ഇങ്ങോട്ട് വന്നേ, എനിക്ക് ഗോവിന്ദണ്ണ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ടെന്ന് പറയും. അതെ, ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി എന്ന് പറയാം. ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റില്ല, എനിക്കത് പുറത്തു പോയെന്ന് സംസാരിക്കണം, നമുക്ക് മുറിയിലേക്ക് പോകാന്ന് പറയണം എന്നും പറഞ്ഞ് ഗോവിന്ദന്റെ കയ്യെ പിടിച്ച് വലിച്ച് മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി വേണം.
അല്ല, നിനക്ക് എന്തു പറ്റി ഗീതു? നീ എങ്ങോട്ടാ പോയത്? ആരോടും ഒരു വാക്കുപോലും പറയാതെ. എനിക്ക് ഓഫീസിൽ പോയ സമയമായി, എനിക്ക് പോണെന്ന് പറയാം. ഓഫീസിൽ പൊക്കോ, അതിനുമുമ്പ് ഞാൻ പറയേണ്ട കാര്യങ്ങൾ പറയും, അതും കൂടെ കേട്ടിട്ട് അങ്ങോട്ട് ഓഫീസിലേക്ക് പോയാൽ മതി എന്ന് പറയാം. നിനക്ക് എന്താ ഗീതു പറ്റിയത്? നീ കുറെ സമയമല്ല തുടങ്ങിയിട്ടെന്ന് പറയാ. അതെ, ഞാൻ കുറെ സമയമായി തുടങ്ങിയിട്ട്. ഞാനീ തുടങ്ങിയതല്ല, തുടങ്ങാൻ പോകുന്നുള്ളെന്ന് പറയാണ്. അല്ല, നിങ്ങളും ആ രഞ്ജുവും വിജയലക്ഷ്മിയായിട്ടുള്ള ബന്ധം എനിക്ക് മനസ്സിലായെന്ന് പറയാ. ഒരു നിമിഷം ഗോവിന്ദൻ ഞെട്ടണേ, നീ എന്തൊക്കെയാ ഗീതു പറയണേ നിൽക്കുക? ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞേ. അറക്കൽ കുടുംബവും ചെമ്പകശ്ശേരിയും തറവാടും തമ്മിലുള്ള ബന്ധം എന്താന്ന് മനസ്സിലായി. രഞ്ജു നിങ്ങളുടെ ആദ്യ ഭാര്യയല്ലേ, ഏ ആദ്യ കാമുകിയൊക്കെ അല്ലേ? അവളെ ഇവിടെ കയറ്റാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഈ പണിയൊക്കെ പറ്റിയത്? വിജയലക്ഷ്മിയുടെ മോളാ രഞ്ജു എന്നുള്ള സത്യം ഞാൻ അറിഞ്ഞു. അപ്പൊ രഞ്ജുവായിട്ടുള്ള വിവാഹം മുടങ്ങിയതിന്റെ മുടക്കിയതിന്റെ പേരിലല്ലേ നിങ്ങൾ വിജയലക്ഷ്മിനെയായിട്ട് ഇത്ര ശത്രുത പുലർത്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോവിന്ദനൊരു അമ്പരപ്പാണ് ഉണ്ടാകുന്നത്. നീ എന്തൊക്കെയാ വൃത്തികേടാ ഗീതു പറയണെന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ ഞാൻ പറയുന്ന വൃത്തികേട് നിങ്ങളെ ഫ്രണ്ടാന്നും പറഞ്ഞ് ഇവിടെ കയറ്റി വെച്ചേക്കുന്ന നിങ്ങളുടെ മുൻ കാമുകിയല്ലേന്ന് ചോദിക്കും. അവളെ ഈ വീട്ടിലേക്ക് കയറ്റാൻ വേണ്ടിട്ടല്ലേ നിങ്ങൾ ഈ ഡ്രാമയെ കളിച്ചെന്ന് ചോദിക്കുകയാണ്. ഇതേ ഗീതു അനാവശ്യം പറയരുതെന്ന് പറയണം. ഓ, ഞാൻ അനാവശ്യം പറയുന്നതിനാ കുഴപ്പം, നിങ്ങൾക്ക് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ലെങ്കിലും നിങ്ങൾ എന്തിന്റെ പേരിൽ അവളെ ഇവിടെ ഫ്രണ്ടാന്ന് വെച്ച് കയറ്റിയിരിക്കുന്നത്? നിങ്ങൾ ഭാര്യയാന്ന് പറഞ്ഞിട്ട് കഴുത്തി കെട്ടിയ താലിയേത്? ഇത് കേട്ട് കഴിയുമ്പോൾ ഗോവിന്ദൻ പറഞ്ഞു, നിന്നോട് ഞാൻ അതൊക്കെ എന്തിനാ പറയണേ, നീ അതറിയേണ്ട ആവശ്യമില്ല. അവള് ചിലപ്പോ എന്റെ കാമുകിയായിരിക്കും, ഭാര്യയായിരിക്കും. കുറച്ചാൾ കഴിയുമ്പോ നീ ഈ വീട്ടിൽ നിന്ന് പോകേണ്ടവളാ, പിന്നെ നിന്നോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ലെന്ന് പറയാം. അതൊക്കെ ഗോവിന്ദേട്ടന് തോന്നും, പക്ഷെ ഗോവിന്ദേട്ടൻ എന്നോട് പറയണം. ഈ താലി എന്റെ കഴുത്തിലുള്ളിടത്തോളം കാലം ഗോവിന്ദേട്ടൻ അതിന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അത്രയും കാലം ഞാൻ ഗോവിന്ദേട്ടന്റെ ഭാര്യ, ഇവിടെ എന്ത് നടന്നാലും എനിക്കറിയണം. അത് മാത്രമല്ല രഞ്ജുവിനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയാം. ഗോവിന്ദൻ അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല ഗീതെന്ന് പറയാം. അതെന്തുകൊണ്ട് നടക്കൂല? നടക്കാൻ പറ്റില്ല, നടക്കില്ല, അത്ര തന്നെ. അവളെ പറഞ്ഞു വിടാൻ പറ്റില്ല. എനിക്ക് നിന്നെ നീ എത്ര പ്രിയപ്പെട്ടാണോ അതിനേക്കാളും പ്രിയപ്പെട്ട രഞ്ജു എന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെ കാര്യങ്ങളല്ലേ. എന്നാ ഗോവിന്ദൻ ഒരു കാര്യം മനസ്സിൽ വെച്ചോ, ഒരു കാരണവശാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നില്ല എന്ന് പറയണം. പോയില്ലേ പോണ്ട, നീ ഇവിടെ നിന്നു, എനിക്കെന്ത് എന്നാണ് ചെയ്യാന്ന് പറയണം. ഓ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇവിടെ വെച്ചോണ്ടിരിക്കാനല്ലേ? അതൊരു കാരണവശാലും നടക്കുന്ന കാര്യമല്ല ഗോവിന്ദേട്ടൻ പറയണം. ദേ ഗീതു പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ, എന്തും കേട്ടോണ്ട് നിൽക്കുമെന്ന് വിചാരിക്കണം എന്ന് പറയണം. അല്ല, എന്നാ ഗോവിന്ദേട്ടൻ പറ, ഗോവിന്ദേട്ടന്റെ ഉദ്ദേശം എന്താന്ന് പറ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇന്ന് നിന്നോട് പറയേണ്ട ആവശ്യമില്ല, നീ പൊക്കേന്ന് പറയണം. അങ്ങനെ ഞാൻ പോകുന്നില്ല ഗോവിന്ദേട്ടാ, വിട്ടു തരാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവളെ ഈ കുടുംബത്തിൽ ഞാൻ പടിയടിച്ച് പിണ്ടം വെക്കും. അല്ല ഗോവിന്ദേട്ടൻ കണ്ടോന്ന് പറഞ്ഞ് ഗോവിന്ദനെ വെല്ലുവിളിച്ചിട്ട് ഗീതു അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം ഗോവിന്ദൻ നേരെ താഴേക്ക് വന്നു കഴിയുമ്പത്തേനും അവിടെ ആ പുൽമൈതാനത്ത് രഞ്ജു ഇരിക്കുന്നുണ്ടായിരുന്നു. ഗോവിന്ദൻ കണ്ടപ്പോ രഞ്ജു ചാടി എഴുന്നേക്കുക. സങ്കടമായ മോളെന്ന് ചോദിക്കണം. ഇതൊക്കെ ഞാൻ പ്രതീക്ഷയല്ലേ ഗോവിന്ദേട്ടാന്ന് ചോദിക്കുകയാണ്. എന്നാലും ഇത്ര പെട്ടെന്ന് അന്ന് സാരമില്ലെന്നേ.
ഇത് കേട്ട് ഞാൻ ഗോവിന്ദൻ വിഷമിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പൊ നമ്മളെക്കുറിച്ചുള്ള ഒരു സത്യം മാത്രമേ അവൾ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഉണ്ട്, അതേ ഉള്ളൂ. ഒരു കണക്കിന് നല്ല കാര്യമെന്ന് പറയണം. രഞ്ജു, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, ഇതൊക്കെ നേരത്തെ പറയുമായിരുന്നു ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നു. ഒരു കാര്യം ചെയ്യുക, വിജയലക്ഷ്മിയും ഗോവിന്ദനും തമ്മിലുള്ള ബന്ധം എന്താന്നുള്ള കാര്യം ഗോവിന്ദൻ അങ്ങ് തുറന്നു പറഞ്ഞേരെ, അതോടെ കൂടി തീരൂലോ എന്ന് ചോദിക്കുവാണ്. ഗോവിന്ദ് പറഞ്ഞു, നീ എന്തൊക്കെയാ രഞ്ജു പറയണേ, നിനക്ക് വല്ല ബോധം ഉണ്ടാ എന്താ പറയണേന്ന്? എനിക്ക് അങ്ങനെ ഒരു അമ്മയില്ല, അമ്മയെന്ന് പോലും ആ സ്ത്രീയെ വിളിക്കാൻ എനിക്ക് അറപ്പാ. നിനക്കറിയാലോ അവരത്രമാത്രം ചതി എനിക്ക് ചെയ്തേ, എനിക്ക് പെറ്റമ്മ ഇല്ല പോറ്റമ്മ മാത്രമുള്ളെന്ന് പറയാ. ഗോവിന്ദേട്ട സോറി കേട്ടോ, ഇത്രമാത്രം ഗോവിന്ദേട്ടന് വിഷമമൊന്നും ഞാൻ കരുതിയില്ല, എന്നോട് ക്ഷമിക്കുക. ഇനി ഞാൻ ഇങ്ങനെയൊന്നും പറയില്ല, ഒരിക്കലും ഗോവിന്ദേട്ടന് ആരും അറിയില്ലാൻ പാടില്ലെന്ന രഹസ്യം ആരും അറിയരുത്. ഗോവിന്ദേട്ടൻ ധൈര്യമായിട്ട് പൊക്കോ, ഞാനായിട്ട് ആരോടും പറയില്ലെന്ന് പറയണം. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് കയറി പോയി കഴിയുമ്പത്തേനും നേരെ വിജയലക്ഷ്മിനെ വിളിക്കുവാണ് രഞ്ജു. വിജയലക്ഷ്മി ആ കോള് പ്രതീക്ഷിച്ചിരിക്കുക. അത് മോളെ നീ എവിടെയാ, നീ എങ്ങോട്ട് വരാൻ പറയണ? എങ്ങോട്ട് വരാൻ അങ്ങോട്ടോ? വന്നത് തന്നെ. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ എന്തിനാ വരുന്നേ, ഞാൻ നിങ്ങളുടെ ആരാന്ന് ചോദിക്കുകയാണ്. മോളെ ഗീത സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, ഇനി നീ അവിടെ നിൽക്കുന്ന അപകടമാ, രാധിക ഉടനെ തന്നെ കാര്യങ്ങൾ അറിയുമെന്ന് പറയണം. ആരൊക്കെ അറിഞ്ഞാലും എനിക്കെന്താ, എനിക്ക് എന്റെ ഏട്ടൻ കൂടെയുണ്ട്, പിന്നെ എനിക്ക് ആരെയും ഭയക്കേണ്ട ആവശ്യമില്ലെന്ന് പറയാം. ഇത് കേട്ടതും വിജയ വിജയലക്ഷ്മി പറഞ്ഞു, മോളെ നിന്റെ ജീവൻ ആപത്താ, രാധിക അറിഞ്ഞ വെറുതെ ഇരിക്കില്ലെന്ന് പറയാണ്. ഇല്ലെങ്കിൽ എന്താ, എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് കോളങ്ങോട്ട് കട്ട് ചെയ്യണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ വിജയലക്ഷ്മി ഇരിക്കുക. ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് അറയ്ക്കൽ കുടുംബത്തിലേക്ക് പോകണം, അല്ലെങ്കിൽ ഗീതുവിന്റെ രഞ്ജുവിന്റെ ഒക്കെ ജീവൻ അപകടത്തിലാന്ന് രാധ വിജയലക്ഷ്മിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് നിർത്തുന്നു. നന്ദി.